പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സൗദി സന്ദർശന വേളയിൽ നടത്തിയ റിയാദ് പ്രഖ്യാപനത്തിൽ ഉൾപ്പെട്ടതാണ് തടവ് പുള്ളികളെ കൈമാറുന്ന പദ്ധതി. സൗദി ജയിലുകളിൽ കഴിയുന്ന നിരവധി ഇന്ത്യക്കാർക്ക് പദ്ധതി ഗുണകരമാകും. ബന്ധുക്കൾക്ക് ജയിലുകളിൽ തടവുകാരെ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. തടവുകാർക്ക് വേണമെങ്കിൽ ശിക്ഷാ കാലാവധി ഇന്ത്യൻ ജയിലുകളിൽ പൂർത്തിയാക്കാം. എവിടെ തുടരണമെന്നത് തടവുകാർക്ക് തീരുമാനിക്കാം.
ടേം ഉള്ളവർക്ക് അവർക്ക് ഇന്ത്യയിൽ പോയി അവരുടെ ശിക്ഷയുടെ കാലാവധി കഴിയണമെന്നാണെങ്കിൽ അത് താല്പര്യമെങ്കിൽ അതിനു വേണ്ടിയുള്ള പ്രൊസീജിയർ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഞാനത് ഇവിടുത്തെ D G for interior ministry കണ്ടപ്പോഴാ കാര്യം സംസാരിച്ചു. We are on the same wavelength.
Saudi ജയിലുകളിൽ കഴിയുന്ന ഇന്ത്യക്കാരുടെ ക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങളാണ് ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നത്. എല്ലാ ആഴ്ചയും എംബസി ഉദ്യോഗസ്ഥർ ജയിൽ സന്ദർശിച്ച് തടവുകാരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. നിതാഖത്തുമായി ബന്ധപ്പെട്ട തിരക്കുകൾക്കിടയിലും ഈ പ്രവർത്തനങ്ങൾ നടന്നതായി ഡി സി എം സിബി ജോർജ് വ്യക്തമാക്കി. ശിക്ഷാ കാലാവധി കഴിഞ്ഞതിനു ശേഷം ടിക്കറ്റില്ലാത്തതിന്റെ പേരിൽ ആരും തന്നെ ജയിലിൽ കഴിയേണ്ടി വരില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ ആഴ്ചയിലും എംബസി ഒഫീഷ്യൽസ് രണ്ടു പേര് എല്ലാ ജയിലുകളും സന്ദർശിക്കുന്നതായിരിക്കും. നമ്മൾ വളരെ ക്ലിയറായിട്ട് പറഞ്ഞ കാര്യമുണ്ട്, ടിക്കറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ ടേം കഴിഞ്ഞ ഒരാളും ഒരു ദിവസം പോലും ജയിലിൽ കഴിയാൻ എംബസി സമ്മതിക്കത്തില്ല.
ഇന്ത്യൻ ജയിലുകളിൽ കഴിയുന്ന സൗദി പൗരന്മാർക്കും ഈ ആനുകൂല്യം ലഭിക്കും. ഇരു രാജ്യങ്ങളിലെയും വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ചർച്ചകൾ പൂർത്തിയാക്കി ജയിലിൽ കഴിയുന്ന നിരവധി പേർക്ക് ഇതിന്റെ അവസരം ലഭിക്കുമെന്നാണ് എംബസിയുടെ പ്രതീക്ഷ. MediaOne, Riyadh.